നിങ്ങൾക്ക് നേരെ ദ്രോഹം ചെയ്യുന്നവർക്ക് യാതൊരു കുലുക്കവുമില്ല എന്നോർത്ത് നിങ്ങൾ മനസ്സ് വ്യാകുലപ്പെടുന്നവരാണോ? നിങ്ങൾക്ക് നേരെ എല്ലാ നികൃഷ്ട കർമ്മങ്ങളും ചെയ്തിട്ടും നിങ്ങളെ തറ പറ്റിക്കാൻ ശ്രമിച്ചവർ, അവർക്ക് നേരെയുള്ള നിങ്ങളുടെ കണ്ണുനീര് അവർക്ക് ഫലിക്കുന്നില്ലെന്നുള്ളതായൊരു ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇന്നത്തെ ദൂത് നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. നിന്നെ ഇല്ലായ്മ ചെയ്യുവാനും നിന്റെ ഉയർച്ചകളെ പൊതിഞ്ഞു കെട്ടാനും ശ്രമിക്കുന്ന സകലവിധമായ ദുഷ്ട നടപടികൾക്ക് മുമ്പിലും ദൈവത്തിനൊരു നിലപാടുണ്ട്. ദുഷ്ടന്മാർ പലപ്പോഴും കണ്ണിൻ്റെ മുമ്പിലൊന്ന് തഴയ്ക്കുന്നതും നീതികെട്ടവന്മാരൊക്കെയും ഒന്ന് കിളിർത്ത് പൊന്തുന്നതും കാണുമ്പോൾ മനസ്സിനകത്തുണ്ടാകുന്ന ദുഃഖങ്ങളോടാണ് പരിശുദ്ധാത്മാവ് ഇന്ന് സംസാരിക്കുന്നത്. സത്യത്തിൽ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ കൺമുമ്പിൽ ഈ ദ്രോഹ നടപടികൾ ചെയ്യുന്നവരുടെ റോൾ എന്താണെന്നും നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് പുതിയൊരു സൂര്യോദയമായിരിക്കും സംഭവിക്കുക. ഇന്നത്തെ പ്രവചനദൂത് നിസാരമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതികാരം ദൈവം ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾ കാത്തിരുന്ന മേഖലകളിൽ കർത്താവ് സൈലന്റ് ആയിരിക്കുന്നതിൻ്റെ റീസൺ നിങ്ങൾ അറിയും. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ശുശ്രൂഷ നൽകാൻ പോകുന്ന പ്രത്യാശ മിനിമം ഒരു മൂന്ന് ടണ്ണെങ്കിലും വരും. അതിനെ പ്രാപിക്കാൻ റെഡി ആയിക്കോ. ലോകമെങ്ങും ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടും നിറഞ്ഞ ക്രിസ്തീയ പ്രത്യാശയോടും കൂടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ലോകരക്ഷകനും കർത്താതി കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ മഹാനാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. എൻ്റെ ആത്മീക ശുശ്രൂഷയുടെ തണലിൽ നിൽക്കുന്ന ഒരു അനുഗ്രഹീതമായ കുടുംബത്തിൽ കുറേ നാളുകൾക്ക് പുറകിൽ അതികഠിനമായിരിക്കുന്ന ആത്മീക പോരാട്ടങ്ങളും സംഘർഷങ്ങളും അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നു. അവരുടെ ഭൂസ്വത്ത് ഭാഗോടമ്പടി ചെയ്തപ്പോൾ ഈ പ്രസ്തുത കുടുംബത്തിന് സഹോദരങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് കൊടുത്തത്. സ്വാഭാവികമായിട്ടും അർഹതപ്പെട്ടത് അവർക്ക് ലഭിച്ചില്ല. അന്നേരം ഈ സങ്കടവുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പരാതിക്കോ സങ്കടങ്ങൾക്കോ ഒന്നും പോകണ്ട, ലഭിച്ചത് മതിയെന്ന് വെക്കുക. ഇതിലതീതമായി ദൈവം നിങ്ങളെ ഉയർത്തും. ആ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അല്പം മാത്രമേ കിട്ടിയുള്ളൂ എങ്കിലും അതോടുകൂടെ തൊട്ട് അപ്പുറത്തെ പ്രോപ്പർട്ടിയിൽ നിന്നും നല്ല കണ്ണായ കുറച്ച് സ്ഥലം കൂടെ വാങ്ങി ഇവർക്ക് ലഭിച്ച ഈ നിലവിലുള്ളതും പുതിയതും കൂടെ ചേർത്ത് വിപുലീകരിക്കപ്പെട്ടൊരു വലിയൊരു ഹൗസ് പ്ലോട്ട് അവിടെ അവർക്ക് ലഭിക്കുകയും അവിടെ വളരെ മനോഹരമായൊരു നല്ല വീട് അവർ പടുത്തുയർത്തുകയും ചെയ്തു. സ്വാഭാവികമായും സഹോദരങ്ങൾക്ക് ഇവരെ ഒതുക്കാൻ വേണ്ടി പ്രവർത്തിച്ചവർക്ക് ഇത് സുഖിക്കുന്നൊരു കാര്യമായിരുന്നില്ല. ഏത് വിധേനയും ഇവരെ തറ പറ്റിക്കാനായിട്ടുള്ളതായ ശ്രമങ്ങൾ അവർ ആരംഭിച്ചു.
ആ വീട്ടിലെ കൊച്ചിന് വരുന്ന കല്യാണാലോചനകളെ മനഃപൂർവ്വം ആ ബന്ധുവീടുകളിൽ ചെന്ന് പറഞ്ഞ് മുടക്കുക, ഇടനില നിൽക്കുന്ന ആൾക്കാർക്ക് കാശ് കൊടുത്ത് ഇത് മറിക്കുക, അങ്ങനെ പല വിധത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് ഇവർക്ക് നേരെ എന്തെല്ലാം ദ്രോഹങ്ങൾ എണ്ണി എണ്ണി ചെയ്യാമോ അതെല്ലാം ഇവർ ചെയ്തു. ഒരു ദിവസം സന്ധ്യയ്ക്ക് ഈ കുടുംബം പ്രാർത്ഥിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങാമെന്ന് കരുതി അവർ കിടന്നുറങ്ങി. ലൈറ്റുകളെല്ലാം അണച്ച് അവർ കിടക്കുമ്പോൾ ആ വീട്ടിലെ വീട്ടമ്മയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവർ പെട്ടെന്ന് അവരുടെ ബെഡ്റൂമിൽ നിന്ന് അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കളയിലേക്ക് പോകുമ്പോൾ ഇവർ അടു അകത്തെ ലൈറ്റ് ഇടാതെ ഇങ്ങനെ പുറത്തുള്ളതായ ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടം ഇങ്ങനെ ഗ്ലാസ്സിലൂടെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അതുവഴി ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ മുറ്റത്താരോ നിൽക്കുന്നതായിട്ട് അവർക്ക് തോന്നി. ആ മുറ്റത്ത് അവർ നോക്കുമ്പോൾ തങ്ങളുടെ സഹോദര കുടുംബത്തിൽപ്പെട്ട ഒരാൾ വന്നിട്ട് ഒരു കുഴിയെടുത്ത് ഏതാണ്ടെല്ലാം കുഴിച്ചിടുകയാണ്. പിറ്റേ ദിവസം നേരം വെളുത്തിയെന്ന് ആ പ്രസ്തുത സ്ഥലം അവർ കുഴിച്ചു നോക്കിയപ്പോൾ അവിടെ ഏതാണ്ടെല്ലാം ദുർകർമ്മങ്ങൾ ചെയ്ത സാധന സാമഗ്രികൾ അവർക്ക് ലഭിക്കുകയുണ്ടായി. ഈ ഭവനം വല്ലാതെ പേടിച്ചുപോയി. പാസ്റ്ററെ, ഇന്നതുപോലെയാണ് സാഹചര്യം, ഞങ്ങൾക്ക് പെട്ടെന്നൊന്ന് കണ്ട് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്, ആകെപ്പാടെ മാനസികാവസ്ഥ തകർന്ന് താളം തെറ്റുന്നു. ഈ ഒരു വേദനാപരമായ സാഹചര്യവുമായിട്ട് അവർ പ്രാർത്ഥിക്കാൻ വന്നു. അന്നേരം ആ കൂടെ വന്ന അവരുടെ ഒരു കുട്ടി എന്നോടൊരു ചോദ്യം ചോദിച്ചു, പാസ്റ്ററെ, സത്യത്തിൽ പ്രാർത്ഥിക്കുന്ന നമ്മൾ സുരക്ഷിതരായി നിൽക്കുമ്പോൾ തന്നെ നമ്മളെ എതിർക്കുന്നവരോട് ദൈവം എന്താണ് പകരം ചോദിക്കാത്തത്? എന്താണ് ഈ ശത്രുക്കൾ ഇങ്ങനെ നിലനിൽക്കാൻ തക്കവണ്ണം ദൈവം അവരെ അനുവദിക്കുന്നത്? സത്യത്തിൽ അവരെ അങ്ങ് ദൈവം ഒരു അടി കൊടുത്ത് തിരിച്ചടി കൊടുത്ത് ഒതുക്കിയിടുകയല്ലേ വേണ്ടത്? പിന്നെന്തിനാണ് നമ്മൾ ഇങ്ങനെ കിടന്ന് സഹിക്കാൻ വേണ്ടി ദൈവം ഇങ്ങനെ പലതും നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? സത്യത്തിൽ ആ കുഞ്ഞിൻ്റെ ചോദ്യം വളരെ അർത്ഥവത്തായിരുന്നു. മാതാപിതാക്കൾ വീട്ടിൽ പറഞ്ഞ ഒരു സങ്കടമാണ് കുഞ്ഞിൻ്റെ വായിൽ നിന്നും ഉയർന്ന ചോദ്യത്തിൻ്റെ പുറകിൽ പ്രതിഫലിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. പൈതലിനെ വളരെ സ്നേഹത്തോടെ ചേർത്തിരുത്തി ഞാൻ ആ കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു കൊടുത്തു. ഇന്നൊരു പക്ഷേ ഈ ദൂത് കേൾക്കുന്ന നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു വലിയ സാഹചര്യത്തെയും സങ്കടത്തെയും നിങ്ങളും നേരിടുന്നുണ്ടാകും. ഞാൻ പ്രാർത്ഥിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. നീചകർമ്മങ്ങളിലോ അധമ പ്രവൃത്തികളിലോ ഒന്നും പോയി ഞാൻ ഇടപെടാറില്ല. എൻ്റെ കാര്യസാധ്യത്തിനായിട്ട് വേറെ യാതൊരു വിധത്തിലുള്ളതായ കുറുക്കു വഴികളും ഞാൻ തേടാറില്ല. ദൈവത്തെ മാത്രം ആശ്രയിച്ച് സത്യദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുന്ന എനിക്ക് നേരെ ദ്രോഹകർമ്മങ്ങൾ ചെയ്യുന്ന എൻ്റെ ഇന്ന ഇന്ന വ്യക്തികൾക്ക് അവരുടെ പ്രവൃത്തികൾക്ക് തക്കതായ ഒരു പകരം ദൈവം എന്താണ് ശിക്ഷ നൽകാത്തത്? പലപ്പോഴും അതിൻ്റെ കെടുതികൾ ഞാൻ അനുഭവിക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. ഇങ്ങനൊരു വേദന ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ദൈവത്തിൻ്റെ മക്കളെ, ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഈ ലോകത്ത് ഏതൊരു അധമകർമ്മത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് യേശുവിൻ്റെ ക്രൂശ് മരണത്തിൽ കർത്താവിൻ്റെ തിരുമുമ്പിൽ തോറ്റുപോയ ഒരു ദുരാത്മാവാണ്. ഈ ലോകത്തിലെ ഏറ്റവും മിടുമിടുക്കനായിരിക്കുന്ന കർമ്മിക്കും തൻ്റെ കർമ്മങ്ങൾക്ക് ഉപാസനകൾക്ക് അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് കർത്താവായ ക്രിസ്തുയേശുവിൻ്റെ അധികാര ശക്തിയുടെ കീഴിൽ നിൽക്കുന്ന ഒരാത്മമണ്ഡലത്തിലുള്ള ഒരു പ്രതിനിധിയെ മാത്രമാണ്.
അതുകൊണ്ട് തന്നെ വീണ്ടും ജനിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ, യേശുക്രിസ്തുവിന് വേണ്ടി ജീവിതം തുറന്നു കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ആ ക്രിസ്തുയേശുവുമായി സജീവമായൊരു ബന്ധത്തിലാണ് നിലനിൽക്കുന്നതെങ്കിൽ നിങ്ങൾ സുരക്ഷിതനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് നൂറ് നാവാണ്. നിങ്ങൾക്ക് ഇന്ന് പകൽ ഈ ദൈവിക ആലോചന കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന നിരവധിയായ ഇത്തരം പ്രശ്നങ്ങളുടെ മേൽ കരുത്തുള്ളൊരു നിലപാട് സ്വീകരിച്ച് ദൈവസന്നിധിയിൽ ഉറപ്പോടെ നിൽക്കാനും നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് യാതൊരു കൂസലുമില്ലാതെ സന്തോഷത്തോടെ കയറിപ്പോകാനും ഈ ദൈവാലോചന നിങ്ങളെ ശക്തമായി സഹായിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ കേൾക്കുക. ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഇങ്ങനെ പറയുന്നു. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൻ്റെ ഏഴാമത്തെ വചനം, ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കും. ദുഷ്ടന്മാർ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേടൊക്കെ നീതികേട് നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും തഴയ്ക്കുന്നതും എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. ദുഷ്ടൻ പുല്ലുപോലെ മുളയ്ക്കുമെന്നും നീതികേട് പ്രവർത്തിക്കുന്നവർ തഴയ്ക്കുമെന്നും ദൈവവചനം പറയുന്നു. പുല്ലിനെ കിളിർക്കാനും നീതികേട് പ്രവർത്തിക്കുന്നവനെ തഴയ്ക്കാനും ദൈവം അനുവദിക്കും. ഒന്നുകൂടെ ഞാൻ പറയാം, പുല്ലുപോലെ ദുഷ്ടന് കിളിർത്തു പൊന്താനും നീതികേട് പ്രവർത്തിക്കുന്നവന് തഴയ്ക്കാനും ദൈവം അനുവാദം കൊടുക്കും. പക്ഷെ ഞാനൊരു വാക്ക് നിങ്ങളോട് പറയട്ടെ, ഈ ലോകത്ത് ഒരു തഴച്ച പുല്ലും വൻമരമായിട്ടില്ല. Jesus, hallelujah. മുളച്ചു പൊന്തിയ യാതൊരു പുൽച്ചെടികളും വൻമരങ്ങളായിട്ടില്ല. അതൊന്നും ഒരു വനമായി മാറിയിട്ടില്ല. നമ്മളതിനെ കാടെന്ന് പറയും, വനമെന്ന് പറയത്തില്ല. Praise the Lord. എവിടെയെങ്കിലും കാടും പടലും ഒക്കെ ഒന്ന് പടർന്ന് പിടിച്ചൊന്ന് പച്ചപ്പ് കാണിച്ചെന്ന് പറഞ്ഞാൽ അത് കാലാകാലങ്ങളോളം നിലനിന്ന് പോയിട്ടുമില്ല. ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അതൊക്കെ നശിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നശിച്ചു പോകുന്നു എന്നല്ല, നിലവിൽ വളരുന്ന മരങ്ങൾക്കൊക്കെയും അത് വളമായി അഴുകിച്ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്ന് പകൽ ഈ ദൈവാലോചന മുറുകെ പിടിച്ചു കൊള്ളണം. നിന്റെ ജീവിതത്തിന് നേരെ നീതികേട് കാണിക്കുന്നവനും നിനക്ക് നേരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്കും ദൈവം വെച്ചിരിക്കുന്ന വിധി ഇതാണ്. ദൈവം നിന്നെ നിർത്തുന്നത് ഈ കാടും പടലും പോലെയല്ല. കാടും പടലും വേഗം വളരും, മറക്കരുത്. കാടും പടലും വേഗം വളരും. മരത്തിന് മാത്രം വളർച്ച പതുക്കെ ആയിരിക്കും. എന്താ കാരണമെന്നറിയാമോ? അത് കാടിൻ്റെയും പടലിൻ്റെയും നിലവാരത്തോളം ആയുസ്സോളം വളരാൻ വെച്ചേക്കുന്നതല്ല. അത് ലെബനോനിലെ ദേവദാരു പോലെ വളരേണ്ടതാണ്, പന പോലെ തഴയ്ക്കേണ്ടതാണ്. ജീസസ്. ചിലർ പറയാറുണ്ട് ദൈവം ദുഷ്ടനെ പന പോലെ. അങ്ങനൊരു വചനം ബൈബിളിൽ ഇല്ല.
വേദപുസ്തകത്തിൽ ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തും എന്നൊരു വചനമില്ല. ദുഷ്ടനെ തമ്പുരാൻ വളരാൻ അനുവദിക്കുന്നത് കാടിനോളം പുല്ലിനോളം മാത്രമാണ്. മനസ്സിലാകുന്നുണ്ടോ? പനയോളവും ദേവദാരുവോളവും ദൈവം വളർത്താൻ വെച്ചിരിക്കുന്നത് നീതിമാനെയാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. ഏതോ സിനിമാക്കാര് വേദപുസ്തക പരിജ്ഞാനമില്ലാത്ത വിവരം കെട്ടവന്മാർ എഴുതിയ ഒരു ഡയലോഗാണ്. അതാണ് നാട്ടാരെല്ലാം പാടി നടക്കുന്നത്. ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തുന്നില്ല, അവിടുന്ന് വളർത്തുന്നത് നീതിമാനെയാണ്. Praise the Lord. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ അവർ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ക്കും. അവർ പച്ച പിടിച്ചും പുഷ്ടി വെച്ചും ഇരിക്കും. അപ്പോൾ നിനക്ക് നേരെ പൊരുതുന്നതൊക്കെ തഴയ്ക്കുന്നതിന്റെ കാരണം എന്തായെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് മീതെ അത് കയറി പച്ചപ്പായി തീരുമ്പോൾ, അത് നിങ്ങൾക്ക് മുമ്പേ കയറി പൂത്തൊലയുമ്പോൾ, നിങ്ങൾക്ക് മുമ്പേ അത് അതിൻ്റെ ശാഖകൾ നീട്ടുമ്പോൾ പരിഭ്രമിക്കരുത്. എന്നേക്കും നശിച്ചു പോകേണ്ടതിനാ. നിലനിൽപ്പില്ലാതെ വംശമറ്റു പോകുന്ന കാഴ്ച നീ അങ്ങനെയുള്ള മേഖലകളിൽ കാണും. എന്നാൽ ദൈവത്തിന്റെ വചനം നിന്നെ നോക്കി പറയുന്നു, നിന്റെ ശത്രുക്കൾ നശിച്ചു പോകും. Praise the Lord. നീതികേട് പ്രവർത്തിക്കുന്നവനും ചിതറിപ്പോകും. എന്നാൽ നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. ദൈവം നിന്നെ പന പോലെയും ദേവദാരു പോലെയും ആക്കും. ഒരു പനയും പെട്ടെന്ന് അങ്ങ് വളർന്നിട്ടില്ല. ഒരു ദേവദാരുവും വളരെ പെട്ടെന്ന് പുല്ല് കിളിർക്കുന്ന വേഗതയിൽ വളർന്നിട്ടില്ല. പക്ഷേ അതിവേഗം വളർന്ന ഒരു പുല്ലും ദേവദാരുവിനോളം എത്തിയിട്ടില്ല. അതിവേഗം പടർന്നു പന്തലിച്ച ഒരു കാടും ഒരു പനയോളവും തല പൊക്കിയിട്ടില്ല. കാര്യം മനസ്സിലായെങ്കിൽ ദൈവത്തെ സ്തുതിച്ചു. നിനക്ക് നേരെ പലതും പ്രവർത്തിക്കുന്ന നീതികെട്ടവന്മാരുടെയും ദ്രോഹികളുടെയും അവസാനം പുറമ്പോക്കിലെ കാടും പടലും വെട്ടിയൊതുക്കി കളഞ്ഞിട്ട് അതിനെ വളർന്നു വരുന്ന മരത്തിൻ്റെ ചുവട്ടിൽ അഴുകാൻ വെച്ചിട്ട് പോകുന്നത് പോലെ അതിന് വളമായി തീരാൻ തക്കവണ്ണം അതിനെ ചുരുട്ടിക്കൂട്ടി വെക്കുന്ന നിലയിലാണ് ദൈവം ദ്രോഹികളുടെയും ദുഷ്കർമ്മികളുടെയും ഭാവിയെ സംവിധാനം ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ വളർച്ച പ്രാപിക്കുന്ന നിനക്കത് വളമാകത്തക്ക നിലയിൽ ദൈവം അതിനെ ചുരുട്ടുന്നൊരു നാഴിക വരുന്നുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നിങ്ങൾക്ക് നേരെ ആഭിചാരങ്ങൾ ചെയ്യുന്നവരോടും, നിങ്ങൾക്ക് നേരെ കള്ളക്കളികൾ കളിക്കുന്നവരോടും, നിങ്ങൾക്ക് നേരെ ചതിവ് പ്രയോഗിക്കുന്നവരോടും, നിങ്ങളെക്കുറിച്ച് അപമാനം പറഞ്ഞ് വരുത്തുന്നവരോടും, നിങ്ങളുടെ നന്മയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന നികൃഷ്ട മനുഷ്യരോടും നിങ്ങളുടെ പ്രതികരണം ഇതായിരിക്കട്ടെ. കാടും പടലും വെട്ടിയൊതുക്കി അതിനെ വൻമരങ്ങളുടെ ചുവട്ടിൽ അഴുകിച്ചേർന്ന് വളമാക്കാൻ വെക്കുന്നത് പോലെ ദൈവം നിന്നെ വെട്ടിയൊതുക്കി എൻ്റെ വളർച്ചയ്ക്ക് വളമാക്കുന്നൊരു ദിവസം വരുന്നുണ്ടെന്ന് വിവേകമുള്ള നിങ്ങൾ ആത്മാവിൽ ഇന്ന് പുലരിയിൽ തിരിച്ചറിഞ്ഞ് അതിനോട് പറയാൻ തയ്യാറാകണം. പകരം വൻമരങ്ങൾ പുല്ലിനോട് പോരടിക്കാൻ പോകരുത്.
ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ തമ്പുരാൻ മികച്ച ഭാവി എഴുതി വച്ചിരിക്കുന്ന നിന്റെ ജീവിതം നികൃഷ്ട മനുഷ്യരോടും പോരാടി തകരാൻ നീ കൊണ്ടുപോയി കൊടുക്കരുത്. അധമകർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവരോട് പോരടിച്ച് നിന്റെ നല്ല നാളുകൾ നീ കളയരുത്. ദൈവ പൈതലേ, നീ ഇന്ന് പകൽ കർത്താവിലേക്കൊന്ന് ശ്രദ്ധ ചെലുത്തിക്കേ. നിന്റെ ഉയർച്ചയുടെ നാഴികയായിട്ടുണ്ട് എന്ന് ആത്മാവിൽ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു. നിന്റെ ബിസിനസ് തളർക്കാൻ പോവാണ് കർത്താവിൻ്റെ പൈതലേ. അതിൻ്റെ നേരെ ഉയർന്നു വന്ന നാശങ്ങളുടെ കർമ്മങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് തച്ചുടയ്ക്കുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷ കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ അകത്ത് ഞാൻ വളരും, ദൈവം എന്നെ വളർത്തും എന്നൊരു ബോധ്യം കയറിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ദൂതിൻ്റെ ആക്ടിവേഷൻ നിങ്ങളുടെ മേൽ നടന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എവിടെയൊക്കെയോ നിങ്ങളോട് പോരാടുന്നവരെ കുറിച്ചുള്ളതായ സങ്കടം നിങ്ങളുടെ അകത്തു നിന്നും ഈ തൽക്ഷണം മാറിയിട്ട് ദൈവത്താൽ ഞാൻ വളർത്തപ്പെടുന്നു എന്നുള്ളതിൻ്റെ സന്തോഷം അകത്ത് തിങ്ങി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺഫേമാണ്, നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നിന്നെ എതിർത്ത സകലതും നിന്റെ കൺമുമ്പിൽ നിന്ന് ചിതറിപ്പോകും. ദുഷ്ടന്റെ കൂടാരം ആരും പാർക്കാനില്ലാതെ അടച്ചുപൂട്ടിയിടും. ജീസസ്, ഹല്ലേലൂയ. അടച്ചുപൂട്ടിയിടും. നീ പാർക്കുന്ന ഇടത്ത് നിനക്ക് നേരെ എഴുന്നേൽക്കുന്ന എല്ലാറ്റിനെയും ദൈവം ഈ നിലയിൽ കൈകാര്യം ചെയ്യും. ആകയാൽ പരിഭവങ്ങൾ ഏതും വേണ്ട, തെല്ലും പരിഭ്രമിക്കേണ്ട. ദൈവം നിന്റെ കാര്യങ്ങളെ നോക്കും. നീ വിചാരിക്കുന്നതിന് ഭംഗിയായി ദൈവം നിന്നെ പുലർത്തുന്നുണ്ട്. ദൈവ പൈതലേ, നീ ചിന്തിക്കുന്നതിനേക്കാളും അതീതമായി ദൈവം നിന്നെ നിലനിർത്തുന്നുണ്ട്. നിനക്ക് നേരെ പോരാടിയവരൊക്കെ മിടുക്കന്മാരായിരുന്നെങ്കിൽ നിന്നെ അവർ തട്ടേണ്ട നേരം കഴിഞ്ഞില്ലേ? എന്നാ കഴിയാതെ പോയത്? നിന്റെ ജീവൻ അവർ അവധി എഴുതിയ കാലം എത്രയോ കഴിഞ്ഞു പോയി. എന്നിട്ടും നീ ഇന്നും ആരോഗ്യത്തോടും ജീവനോടും ദീർഘായുസോടും ആ ദ്രോഹികളുടെ നടുവിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നിന്നെ കാക്കുന്നവൻ മയങ്ങിയിട്ടില്ല എന്ന് നീ തിരിച്ചറിഞ്ഞുകൊള്ളുക. നിന്റെ പരിപാലകൻ ഉറങ്ങാത്ത മയങ്ങാത്ത കാവൽക്കാരനായി നിന്റെ ജീവിതത്തിൻ്റെ മേൽ അധിപതിയായി നിൽപ്പുണ്ട്. ഇസ്രായേലിൻ്റെ പരിശുദ്ധന്റെ ദയ ചുറ്റി നിൽക്കുന്ന നിന്നെ മറ്റൊന്നും ദോഷമായി ബാധിക്കാതെ വണ്ണം കർത്താവിൻ്റെ തിരുക്കരം നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. Thank you Jesus. ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിക്ക്. കുറേ നാളുകൾക്ക് മുമ്പ് പാലായിൽ നിന്ന് ഒരമ്മ എന്നെ കാണാൻ വന്നു. എൻ്റെ അടുക്കലേക്ക് അവർ പ്രാർത്ഥിക്കാൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പോയ സഭകളിലും പ്രാർത്ഥനാലയങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലും എല്ലാം ചെന്നപ്പോൾ എൻ്റെ വിഷയം തൊടാൻ പറ്റത്തില്ലെന്നുള്ളതായ നിലയിൽ, ഭയങ്കരമായ വിഷയമാണെന്നുള്ള നിലയിലാണ് അവരെല്ലാവരും പറഞ്ഞത്. അവസാന പ്രതീക്ഷ എന്ന നിലയിലാണ് ഞാൻ പാസ്റ്ററുടെ അടുക്കലേക്ക് വന്നിരിക്കുന്നത്. ദൈവദാസനെ, എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അവരെ അക്കമിട്ട് അക്കമിട്ട് അവർ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞു വരുമ്പോൾ ഇതിനകത്തെല്ലാം ഈ ശത്രുദോഷങ്ങളുടെ മേഖലയാണ് അവർ കൂടുതലും പരാമർശിക്കുന്നത്. ഞാൻ ആ സ്ത്രീയോട് വളരെ ലളിതമായിട്ട് ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. ഇതിനു മാത്രം പോരാട്ടം നിങ്ങൾ നേരിടുന്നൊരു വ്യക്തിയായിട്ടും ബസ് കയറി ഇവിടം വരെ ധൈര്യത്തോടെ വരാനുള്ളതായ ആരോഗ്യം നിങ്ങൾക്കുണ്ടായില്ലേ?
എൻ്റെ മുമ്പിൽ വന്നിരുന്ന് നിങ്ങൾക്കിത് പറയാനുള്ള വിവേകം കിട്ടിയില്ലേ? കിട്ടി. നിങ്ങളെ ഭ്രാന്തിയാക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ല. നിങ്ങളെ പിടിച്ച് കിടത്തുന്നൊരു കിടപ്പ് രോഗിയാക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ല. നിങ്ങളെ മണ്ണിനടി കൊണ്ടുപോയി പൂഴ്ത്താൻ അവരെ കൊണ്ട് പറ്റിയില്ല. നിങ്ങളെ കൊണ്ട് ആത്മഹത്യ ചെയ്യിക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ല. പിന്നെ എന്നാ ചെയ്യുന്നെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? അവർ ചെയ്യുന്നുണ്ടായിരിക്കാം, അവരുടെ പ്രവൃത്തികൾ അവർ വെടിപ്പായിട്ട് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അവരുടെ പ്രവൃത്തികൾ അവർ വളരെ വെടിപ്പായിട്ട് ചെയ്യുമ്പോഴും അതിനേക്കാളും വെടിപ്പായിട്ട് നിന്നെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനത്തെ നിങ്ങൾ കണ്ണു തുറന്ന് നിന്നൊന്ന് കാണേണ്ടതായിട്ടുണ്ട്. ദുഷ്ടൻ അവൻ്റെ പരിപാടി ചെയ്യും, നമ്മൾ കർത്താവിൽ ആശ്രയിക്കും. ദൈവം തൻ്റെ റോള് വളരെ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യും. പേടിക്കണ്ട, ദൈവം നിന്നെ ആദരിക്കും. എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ളതായ നിരവധി നിരവധി വിഷയങ്ങളെ നേരിട്ടൊരു ദൈവദാസനാണ് ഞാൻ. പെട്ടെന്നൊരു ദൈവവചന പാഠശാലയിലെ പഠനം കഴിഞ്ഞിറങ്ങിയപ്പോൾ, വേദപഠനം കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ശുശ്രൂഷയിലേക്ക് ചാടിക്കയറിയ ആളൊന്നുമല്ല ഞാൻ. ജീവിതത്തിൻ്റെ കണ്ണീർ ചാലുകൾ ഒരുപാട് നീന്തി കയറിയവനാണ്. ഒരുപാട് കയ്പ് നിറഞ്ഞ വഴികളിലൂടെ യാത്ര ചെയ്തവനാണ്. ഭൂമിയിൽ മറ്റൊരാൾക്ക് സഞ്ചരിക്കാൻ വയ്യാത്തത്ര വേദനാപൂരിതമായ ഒത്തിരി ഒത്തിരി കടമ്പകളിലൂടെ ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തിയാൽ മാത്രം മറികടന്നെത്തിയവനാണ്. ഞാനിത് നിങ്ങളോട് പറയുന്നത് ഇതുപോലെയുള്ളതായ സംഘർഷങ്ങളെ പല എപ്പിസോഡുകൾ എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചവനായതുകൊണ്ടും അതിൻ്റെ നടുവിൽ ഞാൻ ആർജിച്ച ദൈവകൃപയുടെ ശക്തി എന്തെന്ന് നേരിട്ട് കണ്ടവനായതുകൊണ്ടും അത്തരത്തിലുള്ളതായ പോരാട്ട കളങ്ങളുടെ നടുവിൽ വെച്ച് തന്നെ ദൈവത്തിൻ്റെ അതിനെ അതിജീവിക്കുവാനും തച്ചുടച്ച് കളയുവാനുമുള്ള ശ്രേഷ്ഠാഭിഷേകം തലയിൽ ഏറ്റുവാങ്ങിയവനായതിനാലുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതിനേക്കാൾ അതീതനാണ് നിന്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന വിശ്വാസ മനുഷ്യൻ. ഇതിനേക്കാൾ കരുത്തനാണ് ദൈവം നിന്നിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ആത്മമനുഷ്യൻ. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന സമയത്ത് അവർ പോരാടുന്നത് നിങ്ങളെന്ന് പറയുന്ന സാധാരണ വ്യക്തിയുടെ മഹിമകളോടും നിങ്ങളെപ്പോലുള്ള സാധാരണ വ്യക്തിയുടെ ഉയർച്ചകളോടുമൊക്കെ ആയിരിക്കാം. പക്ഷേ അവർക്കറിയത്തില്ല, അതിൻ്റെ നേരെ തിരിച്ചടികൾ നടത്തിക്കൊണ്ട് നിലനിന്ന് പോകുന്നത് നിങ്ങളെന്ന് പറയുന്ന സാധാരണ വ്യക്തിയല്ല. പകരം ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട് നിങ്ങളുടെ അകത്തായിരിക്കുന്ന ആത്മ മനുഷ്യനാണ് ഈ കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലിരുന്ന് കൈകാര്യം ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങളുടെ ശത്രുക്കൾക്കറിയില്ല. ദൈവത്തിൻ്റെ പൈതലേ, ഈ നാട്ടിലെ കുറെ കൂരിരുട്ടുകൾ ഒരുമിച്ച് ചേർന്ന് സൂര്യന് നേരെ സമരം ചെയ്യാൻ പോവാന്ന് വിചാരിക്കുക. പക്ഷേ അത് എത്ര കരുത്തോടുകൂടെ ഇനി നമ്മൾ സൂര്യനെ ഉദിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് രാത്രിയുടെ പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ അവർ വട്ടമേശ സമ്മേളനം കൂടിയാലും ആറ് മണി എന്ന് പറയുന്നൊരു സമയമുണ്ടെങ്കിൽ അഞ്ചേ മുക്കാല് കഴിയുമ്പോൾ സൂര്യൻ കിഴക്കൻ ചക്രവാളത്തിൽ അവൻ്റെ മുഖം കാണിക്കുന്ന നേരത്ത് തന്നെ ഈ കറുത്ത കൂട്ടങ്ങളുടെ കൂട്ടായ്മ അടപടലം ചിന്നിച്ചിതറിപ്പോകും. വെളിച്ചത്തിൻ്റെ കടന്നുവരവോടുകൂടെ ഇരുട്ടിനും വഴിമാറിയേ മതിയാകുകയുള്ളൂ. ദൈവം നിന്നിൽ പകർന്നിരിക്കുന്ന തേജസ്സിൻ്റെ മുമ്പിൽ ഈ ദ്രോഹ നടപടികളെല്ലാം തല താഴ്ത്തും.
ഇന്നത്തെ ഈ ദൈവാലോചന നീ വളരെ ശ്രദ്ധയോടെ കേട്ടു. നിന്റെ ഉയർച്ചയെ തച്ചുടച്ച് കളയാൻ വേണ്ടി പലതും പ്രവർത്തിച്ചവരുടെ മുമ്പിൽ നീ പനപോലെ വളർന്നു കയറും. Praise the Lord. നിനക്ക് നേരെ ഏതു വിധേനയും തകർച്ചകളും സ്തംഭനങ്ങളും മാത്രം ചെയ്യാൻ തയ്യാറായവരുടെ മുമ്പിൽ നീ ലെബാനോനിലെ ദേവദാരു പോലെ തഴയ്ക്കും. Praise the Lord. ഹാ, ദൈവത്തിന്റെ അതിശയകരമായ ഒരു പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ഇതാ വെളിപ്പെടുകയാണ്. ഇനി ഈ ധൈര്യത്തിലൊന്ന് പ്രാർത്ഥിക്കുക. ഞാൻ ഈ പറഞ്ഞ ആലോചന നിങ്ങളുടെ അകത്ത് കേട്ടപ്പോൾ ഇത് എന്നോടാണ് എന്നുള്ള ഉറപ്പ് കിട്ടിയവരൊക്കെയും ദൈവത്തിനൊരു സ്തോത്രം പറയുക, ആമേൻ പറയുക. കാരണം ഇത് കേട്ടപ്പോൾ നിങ്ങളുടെ ശരീരം രോമാഞ്ചം കൊണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ദേഹത്ത് എന്തോ ഒരു പ്രത്യേക അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ ദൈവവചനത്തിന്റെ ശക്തി നിങ്ങളുടെ ലൈഫിൽ ഓൾറെഡി നിലനിന്നതായ ഇത്തരം ആത്മീക യുദ്ധങ്ങളുടെ മേൽ നിങ്ങൾക്ക് ജയത്തെ ഇപ്പോൾ തന്നെ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം നാളുകൾ നിങ്ങൾ നോക്കിയിട്ടും ഒതുങ്ങാത്ത ആ മേഖലകളെ ഈ വചനത്തിന്റെ ആജ്ഞാശക്തി തച്ചുടച്ച് കളഞ്ഞ് നിങ്ങൾക്ക് ജയത്തെ സ്ഥാപിച്ചിരിക്കുകയാണ്. ധൈര്യത്തോടെ കർത്താവിലേക്ക് നോക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, സകലത്തിനു മീതെയും തലയായി അധിപതിയായി വാഴുന്ന അങ്ങ് ഞങ്ങൾക്ക് ഇന്ന് താങ്ങും തണലുമായി നിൽക്കുന്ന വൻ കൃപയ്ക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. നാഥാ, ദുഷ്ടന്മാർ തഴയ്ക്കുന്നത് വെറും കാട്ടുചെടികൾ നശിച്ചു പോകുന്നത് പോലെ നശിച്ചു പോകാനാണ്. നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും ചിതറാൻ വേണ്ടിയാണ് തഴയ്ക്കുന്നത്. അത് നശിക്കുകയല്ല, അത് എന്നേക്കും നശിക്കുകയാണ്. കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയുടെ മറുപടി ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ബലപ്പെടുത്തിയിരിക്കാൻ സ്തോത്രം. സാമ്പത്തിക മണ്ഡലങ്ങളിൽ, ആരോഗ്യ മേഖലകളിൽ, ചില തലമുറകളുടെ ഭാവിയുടെ മേൽ, ചില കുടുംബങ്ങളുടെയും സഭകളുടെയും ഉയർച്ചയ്ക്കും എതിരായി ചില ശക്തമേറിയ കറുത്ത നടപടികൾ ചെയ്തു വെച്ചിരിക്കുന്ന ദോഷകർമ്മങ്ങൾക്ക് മേൽ ദൈവം ഇന്ന് നിന്റെ മക്കൾക്ക് അധികാരത്തോടുകൂടി പുതിയൊരു ജയം നൽകിയവരെ മാനിച്ചിരിക്കിയാൽ സ്തോത്രം ചെയ്യുന്നു. പുറത്തു വരരുതെന്നുള്ള നിലയിൽ പലരുടെയും ജീവിത വഴികൾക്ക് മേൽ വിഘാതമായി നിന്ന പലതിനെയും ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ നിർവീര്യമാക്കിയിരിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. കൃപ തോന്നി അനുഗ്രഹിക്കും. പ്രാർത്ഥിച്ച് അങ്ങയുടെ ജനത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കൂടുതലായുള്ള പ്രാർത്ഥനകൾക്ക് നമ്മുടെ സഭയിൽ ആരാധനയിൽ വന്ന് പങ്കുചേരുക. അവിടെ നടക്കുന്ന വിടുതൽ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇത്തരം ഉത്തരമില്ലാത്ത നിരവധി സമസ്യകൾക്ക് ശക്തമായ റിസൾട്ട് നൽകുന്നൊരിടമാണ്. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിലാണ് നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നത്. ആരാധനയ്ക്ക് ശേഷം വന്ന സകലരെയും കണ്ടിട്ടാണ് ഞാൻ മടങ്ങാറുള്ളത്. നിങ്ങളെ വിശുദ്ധ ആരാധനയിലേക്ക് വിടുതൽ പ്രാപിപ്പാൻ, ആത്മീക സന്തോഷം അനുഭവിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.